നമസ്കാരം. രണ്ട് സംസ്ഥാനങ്ങളിലെ രണ്ട് പോർട്ട് പ്രോജക്റ്റുകളോടുള്ള സർക്കാരുകളുടെ സമീപനമാണ് ഇന്നത്തെ ആദ്യത്തെ റിപ്പോർട്ട്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് വാധ്വാനും ഗലദിയയും രണ്ട് പോർട്ടുകൾ ഗവൺമെൻറ് അനൗൺസ് ചെയ്തു. ആന്ധ്രാപ്രദേശ് ഗവൺമെൻറ് മാരിടൈം മേഖലയിൽ ധാരാളം പോർട്ടുകളുടെ സാധ്യതകൾ അവർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വാധ്വാൻ്റെ കാര്യത്തിൽ the Vadhavan port project approved by the cabinet in June, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യമാണ്. The Vadhavan port project approved by the cabinet in June is set to advance after the monsoon season. ജൂണിൽ അനുമതി നൽകിയ പദ്ധതി ഈ മഴ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്ന തലത്തിലോട്ട് മുന്നോട്ട് പോകുന്ന വേഗതയാണ് വാധ്വാൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വെറും വേഗതയെന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ വിഴിഞ്ഞം പദ്ധതിയിൽ കണ്ട വേഗതയൊന്നുമല്ല, ഒരുതരം അഡ്മിനിസ്ട്രേറ്റീവ് ടെററിസം എന്ന് വേണമെങ്കിൽ പറയാം. Vadhavan port thirty two kilometre road connectivity to N H forty eight gets union cabinet nod. നമ്മൾ നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി പതിനഞ്ച് അല്ലെങ്കിൽ പോട്ടെ പതിനാറ് തുടക്കത്തിൽ നിർമ്മാണം തുടങ്ങി നാല് വർഷം, ഇരുപത്തിനാലാകുമ്പോൾ എട്ട് വർഷം. എട്ട് വർഷമായിട്ടും ഒരു കണക്ടിവിറ്റി, അതും കേവലം മുന്നൂറ് മീറ്ററേ വരുവുള്ളൂ. ഇനി ഒന്നേ പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ബൈപ്പാസുമായിട്ട് കണക്ട് ചെയ്യേണ്ടടുത്ത് ഇനിയൊരു മുന്നൂറ് മീറ്റർ കൂടി കണക്ട് ചെയ്താൽ മതി. എട്ട് വർഷമായിട്ടും ഗവൺമെൻറ്റിന് അത് സാധിച്ചിട്ടില്ല. അതേ സമയത്ത് നിർമ്മാണം ആരംഭിക്കാത്ത വാധ്വാൻ പോർട്ടിനു വേണ്ടി മുപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡ് കണക്ടിവിറ്റിയുടെ നിർമ്മാണം ആരംഭിക്കാൻ ക്യാബിനറ്റ് അനുമതി കൊടുക്കുന്നു. കേരളം ഇന്ത്യയിൽ തന്നെയാണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. മഹാരാഷ്ട്രയോട് ഒരു സമീപനം, കേരളത്തോട് മറ്റൊരു സമീപനം, അല്ലെങ്കിൽ കേരള സർക്കാരിന് സ്വന്തം കുഞ്ഞിനോടുള്ളൊരു സമീപനം, ഇവയെല്ലാം ഈ പൊരുത്തക്കേടുകൾ നമുക്ക് ഈ തീരുമാനത്തിലൂടെ ബോധ്യമാവുകയാണ്. അതിൻ്റെ ഗസറ്റ് വരെ ഇറങ്ങിക്കഴിഞ്ഞു. ഇത്ര വേഗതയിലാണ് വാധ്വാൻ പോർട്ടിന്റെ കാര്യത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നത്. A gazette notification has designated the road from N H forty eight Tawa junction to Vadhavan port as a national highway effective August twelve. ഈ രണ്ട് ദിവസം മുമ്പാണ് ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരുന്നു. എൻ എച്ചിൻ്റെ ദേശീയപാതയുടെ ഭാഗമായിട്ട് മുപ്പത്തിരണ്ട് കിലോമീറ്റർ എൻ എച്ച് ഫോർട്ടി എയ്റ്റിൽ കണക്ട് ചെയ്യുന്ന മുപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡ് വാധ്വാൻ പോർട്ടും എൻ എച്ച് ഫോർട്ടി എയ്റ്റും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്ററോ ഒന്നുമല്ല, മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദേശീയപാതയുടെ ഭാഗമാക്കി മാറ്റുന്ന ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറങ്ങിക്കഴിഞ്ഞു.
വിഴിഞ്ഞത്തിന് ഒരു ചിറ്റമ്മ നയമുണ്ടോ? സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും രണ്ട് കൂട്ടർക്കും വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിൽ ഒരു ചിറ്റമ്മ നയമുണ്ടോ എന്ന് ഈ വാധ്വാന്റെ റിപ്പോർട്ട് കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാതെ തോന്നിപ്പോവുകയാണ്. The construction of the road is a critical activity necessary to initiate the work at Vadhavan port. വളരെ ക്രിട്ടി അത് എല്ലായിടത്തും അതാണല്ലോ, ഒരു കണക്ടിവിറ്റിയാണ് ഏറ്റവും പ്രധാനം. കടലിൽ മൂന്ന് മൂന്ന് കിലോമീറ്ററോളം ബ്രേക്ക് വാട്ടർ പണിയാൻ കഴിഞ്ഞ നാട്ടിൽ മുന്നൂറ് മീറ്റർ കണക്ടിവിറ്റി സാധിക്കുന്നില്ല എന്നിടത്ത് നമ്മൾ ആശങ്കപ്പെടണോ അതിശയപ്പെടണോ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. It is essential for transporting quarry material from the sites to the port as local roads are too narrow for such heavy transportation. വിഴിഞ്ഞത്തിനേക്കാൾ നാരോയാണോ? ഇവിടെ മുക്കോല എന്ന് പറയുന്ന ഒരു വളവ് തിരിഞ്ഞ് കുപ്പിക്കഴുത്ത് തിരിഞ്ഞു വരുന്നതിനേക്കാൾ നാരോയാണോ മഹാരാഷ്ട്രയിലെ പൽഗാറിലെ ഒരു റോഡ്? ഏറ്റവും ഇടുങ്ങിയ റോഡിലൂടെയാണ് ഈ മൂന്ന് കിലോമീറ്ററിൻ്റെ ബ്രേക്ക് വാട്ടർ പണിയാനുള്ള എല്ലാ കല്ലുകളും, ബഹുഭൂരിപക്ഷം കല്ലും കുറേ കടൽ വഴി വന്നിട്ടുണ്ട്, ബഹുഭൂരിപക്ഷം കല്ലുകളും മറ്റ് അതുപോലുള്ള മെറ്റീരിയൽസും എല്ലാം വന്നത് ഈ കുപ്പിക്കഴുത്ത് പോലുള്ള മുക്കോല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മുല്ലൂ മുല്ലൂരിലോട്ട് പോകുന്ന ഒരു ചെറിയ ഇടനാഴി വഴിയാണ് ഈ കല്ലുകളെല്ലാം വന്നത്. ഇങ്ങനെയുള്ളൊരു വഴിയിൽ ഇത്രയും ആൾത്തിരക്ക്, സ്കൂൾ സമയം, ബസ്, ഒരാൾ മരണപ്പെട്ടു, ഒരു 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 വനിതയ്ക്ക് അപകടമുണ്ടായി, ഇതെല്ലാം കഴിഞ്ഞിട്ടും ഒരു കണക്ടിവിറ്റി ഒക്ടോബറിലോ ഡിസംബറിലോ ഉദ്ഘാടനം എന്നൊക്കെ പറയുമ്പോഴും ഒരു കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമാകാത്തതാണ് വിഴിഞ്ഞം പദ്ധതി നേരിടുന്ന ഏറ്റവും വലിയ അവഗണനയിൽ ഒന്ന്. ഇത് ഓർമ്മപ്പെടുത്തുന്നതാണ് വാധ്വാൻ പോർട്ടിൻ്റെ മുപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡ് പണിയുവാനുള്ള ബന്ധപ്പെട്ടവരുടെ, മഹാരാഷ്ട്ര ഗവൺമെൻറ് ആയാലും കേന്ദ്ര സർക്കാരായാലും രണ്ടുപേരുടെയും തീരുമാനവും അതിനെടുക്കുന്ന നടപടിക്രമങ്ങളും. അവഗണനയുടെ രണ്ടാമത്തെ ചില കണക്കുകളാണ് ഈ രണ്ടാമത്തെ റിപ്പോർട്ട്. മിക്കവാറും നമ്മുടെ പുറംകടലിൽ കാണുന്ന ഒരു കപ്പലാണ് വാൻഹായ്. പല നമ്പറുകളുണ്ട്. നമ്പറുകൾക്ക് തന്നെ കാരണം നൂറ്റി ഇരുപത്തി മൂന്നോളം കപ്പലുകളുണ്ട് അവർക്ക്, വാൻഹായ് ഗ്രൂപ്പിന്. തൈവാനിലെ കമ്പനിയാണ്. തൈവാൻ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ അത്ര പോലുമില്ലാത്ത, ജനങ്ങളുടെ കാര്യത്തിലില്ല, കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. ചൈനയിൽ നിന്ന് എപ്പോഴും ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞു രാജ്യമാണ് തൈവാൻ. അവിടെ എവർഗ്രീൻ പോലുള്ള കപ്പലുകളുണ്ട്, കമ്പനികളുണ്ട്. അതുകൂടാതെയാണ് ഈ വാൻഹായ് എന്ന് പറയുന്ന കമ്പനി. പലപ്പോഴും നമ്മുടെ മുമ്പിലൂടെ അവരുടെ കപ്പലുകൾ പോകുന്നതും കണ്ടിട്ടുണ്ട്.
ലോകത്തിലെ കപ്പൽ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ പതിനൊന്നാമത്തെ സ്ഥാനമാണ് വാൻഹായ്ക്കുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെ അത്ഭുതപ്പെടുത്തുന്ന ഒരു നീക്കം നമ്മളെ കൂടുതൽ നിരാശപ്പെടുത്തുന്നു. നിരാശയെന്ന് പറഞ്ഞാൽ ഒരു തീരുമാനവും കേന്ദ്രത്തിൽ നിന്നോ സംസ്ഥാനത്ത് നിന്നോ സിറ്റി കോർപ്പറേഷനിൽ നിന്നോ ഉണ്ടാകാത്തതാണ് നമ്മുടെ നിരാശയ്ക്ക് കാരണം. അവർ കൊടുത്തിരിക്കുന്ന വാക്ക് അത്ഭുതപ്പെടുത്തുന്നു. Tsunami of box ship orders. Tsunami എന്നാണ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. Tsunami of box ship orders grows as Wan Hai lines up twenty new builds. ഇരുപത് പുതിയ കപ്പലുകൾ അവർ ഓർഡർ കൊടുത്തു. ഒറ്റയടിക്കാണ് ഇരുപത് പുതിയ കപ്പലുകൾ. എന്തുകൊണ്ടാണ് നമ്മൾ ഈ പുതിയ കപ്പലുകളെ കുറിച്ച് പറയുന്നത്? ലോകത്ത് പല കമ്പനികളും ധാരാളം കപ്പലുകൾ ഇപ്പോൾ കൂടുതൽ കണ്ടെയ്നർ വെസലുകൾ ഓർഡർ ചെയ്യുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. എല്ലാ കമ്പനികളും കൂടുതൽ കണ്ടെയ്നർ വെസലുകൾ ഓർഡർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓർഡർ ചെയ്യുന്നൊന്നും നമുക്ക് വലിയ വാർത്തയല്ല. നമ്മുടെ വാർത്ത അതിലുപയോഗിക്കുന്ന ഇന്ധനം ഏതാണെന്ന് നോക്കുമ്പോഴാണ്. Taiwan's Wan Hai Lines has set out to expand its fleet up to twenty methanol dual fuel vessels. ഒറ്റയടിക്ക് ഇരുപത് കപ്പലുകൾ മെത്തനോൾ ഡ്യുവൽ ഫ്യൂവൽ, മെത്തനോൾ അതോടൊപ്പം വേറൊരു ഫ്യൂവൽ, കൺവെൻഷണൽ ഫ്യൂവൽ ആവാം, അല്ലെങ്കിൽ എൽ എൻ ജി ആവാം. എന്തായാലും പകുതിയെങ്കിലും മെത്തനോൾ വാങ്ങാൻ കഴിയുന്ന ഇരുപതോളം കപ്പലുകൾ ഇപ്പം തന്നെ ഓടുന്നതും എല്ലാം കൂടി പത്തിരുന്നൂറ്റമ്പത് കപ്പലുണ്ട്. അതിൻ്റെ കൂടെ വീണ്ടും ഇരുപത് വരുന്നു, ഇനിയും വരുന്നുണ്ട് കപ്പലുകളുടെ എണ്ണം. ഇവിടെ നമുക്ക് ഈ ഇന്ധനം എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സ്വപ്നങ്ങളിൽ, നമ്മുടെ വന്യ വികാരങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു ഫ്യൂവൽ കയറ്റുമതി ചെയ്യാൻ പറ്റുന്ന രാജ്യമായി നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരു പ്രദേശമായി നമ്മൾ കണ്ടിട്ടുണ്ടോ? ക്രൂഡ് ഇറക്കുമതി ചെയ്ത് പ്രോസസ്സ് ചെയ്ത് നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മുടെ സ്വന്തം ഒരു ഫ്യൂവൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുമ്പോൾ അതിനെ തൃണവൽഗണിക്കുന്ന തരത്തിൽ എല്ലാ അധികാര കേന്ദ്രങ്ങളും തിരസ്കരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സെയിലിംഗ് കമ്മിറ്റി തുടർച്ചയായി ഒരു വിലാപം പോലെ ഇത് ഏറ്റുപാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കപ്പാസിറ്റി അഞ്ച് ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. വാൻഹായുടെ നൂറ്റി ഇരുപത്തി മൂന്ന് കണ്ടെയ്നർ വെസലുകളിലായി അഞ്ച് ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ടി യു ആണ് അവരുടെ കപ്പാസിറ്റി. ആ നൂറ്റി ഇരുപത്തി മൂന്നിൻ്റെ കൂടെയാണ് അടുത്ത ഇരുപത്. അപ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്നായിട്ട് അവരുടെ കപ്പലുകളുടെ എണ്ണം കൂടുന്നു. ഇത് വാൻഹായുടെ കാര്യമാണെങ്കിൽ meanwhile Canadian tonnage provider and the world's largest container ship lessor, container കപ്പലുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയായ കനേഡിയൻ കമ്പനിയായ സീസ്പാൻ, കടൽ തീരമെന്നാണ് സീസ്പാൻ്റെ അർത്ഥം. Seaspan has also confirmed orders for twenty seven methanol and L N G dual fuel vessels ranging in capacity from nine thousand T U up to seventeen thousand T U.
പതിനേഴായിരം ടി യു വരെയുള്ള കപ്പലുകൾ ഇരുപത്തിയേഴെണ്ണം സിസ്പാനും ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും ഡ്യുവൽ ഫ്യൂവലാണ്. അപ്പോൾ മെത്തനോളുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിയേഴ് കപ്പലുകൾ നീറ്റിലിറങ്ങുന്ന, കടലിലിറങ്ങുന്ന വാർത്തയുടെ ഈ സമയത്ത് ചെറുവിരലനക്കാൻ അധികാര കേന്ദ്രങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളിടത്ത് ജനങ്ങൾ തിരിച്ചറിയണം എത്രത്തോളം ജനങ്ങളുടെ താല്പര്യങ്ങളുമായി ഗവൺമെൻറ്റുകൾ പൊരുത്തപ്പെട്ടു പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷകൾ എത്രത്തോളം നിറവേറ്റാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് ഈ ഒരൊറ്റ വിഷയത്തിൽ നമുക്ക് ബോധ്യമാവുകയാണ്. ജനങ്ങളുടെ വികാരങ്ങൾ പുറപ്പെടുവിക്കാൻ, പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരൊറ്റ ജനപ്രതിനിധിയും ഇന്ന് കേരളത്തിലുമില്ല, ഇന്ത്യയിലുമില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നമ്മളിങ്ങനെ ഈ വിഷയം അനാഥമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന തരത്തിൽ വിളിച്ചു കൂവേണ്ടി വരുന്നത്. ഒരു കാലത്തും ഇത് നിലയ്ക്കില്ല. ഈ വനരോദനം ഒരു കാലത്തും അവസാനിക്കില്ല. മുപ്പത് വർഷം നടത്തിയതുപോലെയുള്ള ഡിമാൻഡുകൾ, ആവശ്യങ്ങൾ മെത്തനോളിൻ്റെ കാര്യത്തിലും ഉയർത്തിക്കൊണ്ടേയിരിക്കും. എന്നെങ്കിലും അതിന് പരിഹാരമുണ്ടാകുമെന്നുള്ള വലിയ പ്രതീക്ഷയോട് തന്നെയാണ് ഈ പ്രതികരണങ്ങൾ സെയിലിംഗ് കമൻട്രിയും പ്രേക്ഷകരും നിരവധി പേർ നിരവധി ഫോറങ്ങളിൽ ഇപ്പോൾ അത് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കർഷകരും സാധാരണക്കാരും തൊഴിലന്വേഷകരും ഒരു സംരംഭം പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്നവരുമെല്ലാം നമ്മുടെ ഈ ഒന്നാം തരം റിസോഴ്സ് മാലിന്യം, ജൈവ മാലിന്യവും അഗ്രി വേസ്റ്റും എല്ലാം എടുത്തുകൊണ്ട് ഒരു തൊഴിൽ മാർഗം, ഒരു ബിസിനസ് സംരംഭം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി പേർ സെയിലിംഗ് കമൻട്രിയോട് ഈ കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും പാഴായി പോവില്ല. നമ്മുടെ അന്വേഷണം തുടർന്നു കൊണ്ടുപോകാം. ചെറിയ തോതിലാണെങ്കിലും ചില ഗവേഷണങ്ങൾ നടക്കുന്നു. ഇതിൻ്റെ പ്ലാന്റിനെ സംബന്ധിച്ചും ഉൽപ്പാദനത്തെ സംബന്ധിച്ചും കുറേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നു. എന്നാലും ഇത് സ്റ്റാറ്റ്യൂട്ടറി വിഷയമായതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമില്ലാതെ, പൂർണ്ണ പിന്തുണയില്ലാതെ ഈ വിഷയത്തിൽ നമുക്ക് ഇറങ്ങി പുറപ്പെടാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് നിരന്തരം നിരന്തരം നിർഭയം ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. Signing off, Elias John.